Hi friends, welcome my channel Chempakapara Natural Beauty. Hi friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് പള്ളിയിൽ പോയി കുർബാനയെ സംബന്ധിച്ച് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി നമുക്കൊരു ഗ്ലാസ് പാലൊഴിച്ച് കാപ്പി തിളപ്പിച്ച് കുടിക്കാം. നല്ല തണുപ്പുണ്ട്. തണുപ്പും മൂടലും ഒക്കെ ആയ ഒരു കാലാവസ്ഥയാണ്. മഞ്ഞും തണുപ്പും ഒക്കെയാണ്. ഒരു ചൂട് കാപ്പി കുടിക്കുമ്പോൾ തണുപ്പൊക്കെ അങ്ങ് മാറും അല്ലേ? നമുക്ക് നമുക്കൊരു ചൂട് കാപ്പി തിളപ്പിച്ച് കുടിക്കാം. കവർ പാലാണേ. ഇവിടെ ആടും പശുവൊന്നുമില്ല. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും വളർത്തില്ല. അതുകൊണ്ട് പാലിന് വലിയ ക്ഷാമോ. അതുകൊണ്ട് കവർ പാല് മേടിച്ചു. ഈ വഴിയെ ഞങ്ങളുടെ ഇതിലെ റോഡിൽ കൂടെ സൊസൈറ്റിയുടെ പാല് വണ്ടി പോകുന്നതാണേ. ഞാൻ മേടിക്കുമായിരുന്നു. ഇപ്പം രണ്ട് ദിവസമായിട്ട് മേടിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണെങ്കിൽ നല്ല പാല് കിട്ടും. ഇത് കവർ പാലാണ്, ഇതിന് ഭയങ്കര കൊഴുപ്പാണ്. വെള്ളം കൂട്ടി ഒഴിക്കണം. വെള്ളം കൂട്ടി ഒഴിച്ച് തിളപ്പിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഒരു ഗ്ലാസ് പാല് മതി. ഒരു ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം. നമ്മുടെ പാലൊഴിച്ച് കാപ്പി തിളച്ച് വന്നിട്ടുണ്ട്. പൊടി ഇട്ടായിരുന്നു, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം. ചൂട് കാപ്പി അങ്ങോട്ട് കുടിക്കുമ്പോഴത്തേക്ക് തണുപ്പൊക്കെ അങ്ങ് കുറയും അല്ലേ? രണ്ട് ഗ്ലാസ് കാപ്പി, ഒരു ഗ്ലാസ് മിച്ചമുണ്ട്. ഇത് പെരുന്നാളിൻ്റെ നോട്ടീസാ. ഞങ്ങളുടെ അടുത്ത് കുരിശുപള്ളി ഉണ്ടേ. കുരിശുപള്ളി പെരുന്നാളാ. അതിൻ്റെ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. ചേട്ടനാ പാരീഷ് കൗൺസിൽ. അത് കുറേ നോട്ടീസുണ്ട്. പത്രം ഒന്ന് വായിക്കാം. പത്രത്തിൽ നിറച്ചും വാർത്തകളാണേ. തണുപ്പ്.
കഴിഞ്ഞിട്ടാണ്. രാവിലെ വെയിലൊന്നുമില്ല, എന്നാലും കുറച്ച് തുണി അലക്കിയിട്ടേക്കാം എന്ന് കരുതി. കാറ്റടിച്ച് ഉണങ്ങുമല്ലോ. ചേട്ടൻ്റെ തുണികളാണേ, ചേട്ടൻ പണിയുന്ന തുണികളാ, നേറ്റി തുണികൾ, ബനിയനും ഷർട്ടും തോർത്തും. ഇവിടെ വെയിലില്ല, എല്ലാം മൂടിക്കെട്ടി കിടക്കുക, ആകാശമെല്ലാം മൂടിക്കെട്ടി കിടക്കുക. ശകലം പോലും വെയിലില്ല, മഴയില്ല, വെയിലുമില്ല. കണ്ടാൽ തോന്നുന്നു ഇപ്പം മഴ പെയ്യുമെന്ന്, പക്ഷേ മഴ പെയ്യുന്ന ലക്ഷണമില്ല, വെയിലുമില്ല, ഇങ്ങനെ മൂടിക്കിടക്കുന്നു. തുണിയെല്ലാം കാറ്റടിച്ച് ഉണങ്ങുമായിരിക്കും. എല്ലാം ഒന്ന് രാവിലെ ഒന്ന് അലക്കിയിട്ടു. കൈലിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിക്കോളും, കാറ്റടിച്ചാൽ മതി. രാവിലെ അലക്കിട്ടാൽ വൈകിട്ടത്തേന് ഉണങ്ങി കിട്ടും. ഇനി നമുക്ക് കാപ്പി ഉണ്ടാക്കുന്ന പണിയിലേക്ക് പോകാം. ഇന്നൊരു വെറൈറ്റി കാപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കാപ്പി എന്നാന്ന് വെച്ചാൽ ഇത് കുത്തരിയാണ്. നമ്മൾ ചോറ് വെക്കുന്ന അരി. ഈ ചോറ് വെക്കുന്ന അരി ഇന്നലെ വൈകിട്ട് ഞാൻ നാഴി അരി വെള്ളത്തിലിട്ടു കുതിർത്ത് വെച്ചിരുന്നു. രാവിലെ പള്ളിപ്പാന്നിട്ട് വാരി വെച്ച് നല്ലപോലെ വെള്ളം വലിഞ്ഞു. പിന്നെ ഇങ്ങനെ കിട്ടുള്ള പാത്രത്തിൽ വാരി വെച്ചിരുന്നേ. അപ്പം നന്നായിട്ട് വെള്ളം വലിഞ്ഞു. ഇനി നമുക്കിനി ഇത് ഒന്ന് മിക്സിയിൽ ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സി നന്നായിട്ട് തൂത്ത് വെച്ച് തുടച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ട് പൊടിക്കേണ്ടി വരും. ഇതൊന്ന് പൊടിച്ചെടുക്കാം. അരിപ്പൊടി അരി വച്ച് നന്നായിട്ട് പൊടിച്ചെടുത്തു കേട്ടോ. അതുണ്ടോ, നല്ല മയമുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങായും കൂടി ഇട്ടിട്ട് കുറച്ച് തേങ്ങ ഇട്ട് നനച്ച് വെക്കാം. നനച്ചൊരു കുറച്ച് സമയം ഇരിക്കണമല്ലോ, അത്ര മതി. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം.
തന്നെ ഒന്ന് നനയ്ക്കാം. ഈ പൊടി വറുക്കണ്ട, വറുക്കൊന്നും വേണ്ട. ഇങ്ങനെ ഈ കുത്തിരി പൊടിച്ചിട്ട് വറുക്കൊന്നും വേണ്ട, ഇതേപടി തന്നെ നമുക്ക് പുട്ടുണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ള പുട്ടായിരിക്കും. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ. തേങ്ങായിട്ട് നനച്ചപ്പോൾ തന്നെ ഇത് നനഞ്ഞു കേട്ടോ. വെള്ളം ഒഴിക്കണമെന്ന് തോന്നിയില്ല. ശകലം കുറച്ച് വെള്ളം ഒഴിച്ചൊന്നുകൂടെ നനച്ചേക്കാം. വെള്ളം കൂടിപ്പോയാലും കുഴപ്പമാണല്ലോ അല്ലേ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ആ നനഞ്ഞ പൊടി നിങ്ങൾക്ക് തട്ടിപ്പൊത്തി ഒരു അഞ്ച് മിനിറ്റ് നേരം അതുകൊണ്ട് ഇരിക്കട്ടെ. നേരത്തെ നമുക്ക് ഇതിനുള്ള കറി. പുട്ടിൻ്റെ പൊടി നന്നായിട്ട് നനഞ്ഞു വന്നിട്ടുണ്ടേ. ഇനി നമുക്കിത് കുറ്റിക്കകത്തേക്കാക്കാം. വെള്ളം തിളയ്ക്കാൻ തീയെ വെച്ചിട്ടുണ്ട്. ആദ്യമേ കുറച്ച് തേങ്ങ ഇടാം അല്ലേ. പൊടി വാരിയേക്കാം. കുറച്ച് തേങ്ങയും കൂടെ അടയ്ക്കാം. ഇനി കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് തീയിലേക്ക് വെച്ചിട്ടുണ്ടേ. വേണ്ടേ ഉണ്ടോ, പുട്ട് തീയിലിരിക്കുന്നു. ആ ഇത് നമ്മുടെ അരിപ്പുട്ട് റെഡിയായി കേട്ടോ. നമുക്ക് ഈ പാത്രത്തിലേക്ക് എടുക്കാം. ചില്ല് കണ്ടോ, നല്ല സൂപ്പർ പുട്ട്, നല്ല ടേസ്റ്റാ, നല്ല മയമുണ്ട്. നല്ല സൂപ്പർ പുട്ടാ ഉണ്ടാക്കി. ഇത് കണ്ടോ, നല്ല മയമാണേ, നല്ല രുചിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് കഴിച്ചേക്കാം അല്ലേ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. മുട്ടക്കറി ഉണ്ട്, പുട്ടിന് മുട്ടക്കറി വെച്ചു.
പഴമില്ലായിരുന്നു, അതുകൊണ്ട് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. മുട്ടക്കറി വെച്ചു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്നായിരുന്നു എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ? അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങൾ ഇടണം. അപ്പോൾ അടുത്ത ഒരു അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.